അപ്പം ഞാൻ വീണ്ടും മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി എനിക്ക് തന്നേ പറ്റത്തുള്ളൂ എൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ എനിക്കൊരു വഴി അമ്മ തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി എപ്പോഴും എനിക്ക് കരച്ചിൽ മാത്രമേ ഉള്ളൂ ഞാൻ അവിടെ ചെന്ന് മാതാവിൻ്റെ ഫോട്ടോയിൽ നോക്കി കരയും എനിക്കൊന്നും പ്രാർത്ഥിക്കാനുമില്ല കാരണം എല്ലാവരും ആർക്കും എന്നെ വേണ്ട എല്ലാവരും എന്നെ ഇട്ട് തട്ടുവാ എവിടെ ചെന്നാലും കളിയാക്കൽ മാത്രമേ ഉള്ളൂ നാട്ടിൽ പള്ളിയിൽ പോകാൻ പോലും എനിക്ക് പേടിയാണ് ഇങ്ങോട്ട് നാട്ടിലേക്ക് കാരണം എനിക്ക് മൂന്ന് ഞാൻ മൂത്ത ആളാണ് താഴെ മൂന്ന് പേരാ അവള് പിള്ളാരെ വളർത്തി അതുവഴി നടക്കുകയെന്നൊക്കെ ഒരുപാട് പേരെന്നെ എന്നെ കളിയാക്കുമായിരുന്നു അതിനുശേഷം ഓഗസ്റ്റ് പതിമൂന്നായപ്പോഴത്തേക്ക് മാതാവ് എനിക്ക് കോൺട്രാക്ട് തന്നു പതിനഞ്ചാം തീയതി ഇന്ന് സാക്ഷ്യം പറയാൻ വന്നിരിക്കുകയാണ് എന്നെ കളിയാക്കിയവരുടെ മുന്നില് എന്നെ പരിഹസിച്ചവരുടെ മുന്നില് ഞാനൊന്നും ആകില്ലെന്ന് പറഞ്ഞവരുടെ മുന്നില് വെല്ലുവിളാക്കി കാണിച്ചു അവിടെ ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ ഏറ്റവും സാലറി അല്ലേ സെപ്റ്റംബർ ലാസ്റ്റ് ഞാൻ ജർമ്മനിക്ക് പറക്കുകയാണ് എൻ്റെ അമ്മയ്ക്ക് പറയുന്നു നന്ദി